ഗ്രഹങ്ങളുടെ നിൽപ്പ് വെച്ച് നോക്കുമ്പോൾ ഈ നക്ഷത്രക്കാരനുമായുള്ള ബന്ധം ഉചിതം.
നിങ്ങൾ ആകെ ഡിസ്റ്റർബ്ഡ് ആണല്ലോ, വല്ല പ്രോബ്ലവും?
അച്ഛനെന്ന നിലയിൽ കുട്ടികളുടെ മേൽ അവളെപ്പോലെ തന്നെ എനിക്കും അവകാശമുണ്ട്.
ഈ നാശങ്ങളെ എവിടുന്നാ കെട്ടിയെടുത്തോണ്ട് വന്നേന്ന്?
സ്വന്തം ജീവിതം പോലും തകർത്തുകൊണ്ട് നിന്നെ പ്രൊട്ടക്ട് ചെയ്തതിനുള്ള ശിക്ഷയാണിത്.
ഒന്നി നേരെ പോയി അവനെ കണ്ട് രണ്ട് പറ.
മക്കളെ കാണണമെന്നും അവരെ കൊഞ്ചിക്കണമെന്നും ഒക്കെ ആഗ്രഹം ഉണ്ടാവാതിരിക്കുമോ?
ഇതാണ് നിങ്ങളുടെ വീട്. മര്യാദയ്ക്ക് പറയുന്ന അനുസരിച്ച് ഇവിടെ കഴിഞ്ഞോളണം.
വേണു പ്ലീസ്, അപ്പോഴത്തെ ദേഷ്യത്തിന്റെ പേരിൽ അമ്മയും മായൊക്കെ അങ്ങനെ പറഞ്ഞു എന്ന് വെച്ച് നീ ഇങ്ങനെ അപ്സെറ്റ് ആയല്ലോ. നേരെയാവൂടാ, എല്ലാം നേരെയാവും.
ഇല്ല പീറ്ററെ, നേരെ ആവില്ല. വേണുവിന്റെ ജീവിതം ഇനി നേരെ ആവില്ല. എല്ലാം കൈവിട്ടു പോയടാ.
എനിക്കിവന്റെ വർത്താനം കേൾക്കുമ്പോഴാ. എടാ വേണു, എല്ലാം നഷ്ടപ്പെട്ടവനെ പോലെ നീ ഇങ്ങനെ നിരാശനാവാതെ.
ഞാൻ പിന്നെ എന്ത് ചെയ്യണമെന്നാ നീ പറയുന്നേ? കൺമുന്നിൽ കണ്ടതും അനുഭവിച്ചതുമൊക്കെ പകൽക്കിനാവാണെന്ന് കരുതി ആശ്വസിച്ച് സ്വയം ഒളിച്ചോടണോ? വിഡ്ഢിയാവണോ? നിനക്കറിയാലോ, ഗൾഫിൽ നാലഞ്ച് വർഷം ചോര നീരാക്കി കെട്ടിപ്പടുത്ത ബിസിനസ്സുകളൊക്കെ തകർന്നപ്പോഴും പിടിച്ചു നിൽക്കാൻ ശ്രമിച്ചവനാ ഞാൻ. പക്ഷെ കാൽ കീഴിലെ മണ്ണ് മുഴുവൻ അങ്ങ് ഒലിച്ചു പോകാന്ന് വന്നാ മൃദുലയും മക്കളും ഇട്ടേച്ചു പോയതിന്റെ വേദനയിൽ നിന്ന് കരകയറും മുമ്പ് അമ്മയും മായയും കൂടി എങ്ങനെ ഇത് സഹിക്കും ഞാൻ? ഞാനൊരു മനുഷ്യനല്ലടാ.
വേണു, നിന്റെ അവസ്ഥ മറ്റാരെക്കാളും മനസ്സിലാക്കുന്നവനാ ഞാൻ. എന്നാലും എന്തോ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ വന്ന് ഭവിച്ചത് നല്ലതിനാണെന്ന് എൻ്റെ മനസ്സ് പറയുന്നേ. അപ്പവും മായയും തമ്മിലുള്ള കല്യാണം നടന്നാൽ ഇപ്പോഴത്തെ ഈ മഞ്ഞൊക്കെ അങ്ങ് ഉരുകും. മൃദുല മനസ്സുമാറി മക്കളെയും കൊണ്ട് നിന്റെ അരികിലേക്ക് വരും. അതോടെ എല്ലാ പ്രശ്നവും തീരുകയും ചെയ്യും.
ആ വിശ്വാസം എനിക്കില്ല.
എന്തുകൊണ്ട്? നീ മറുപടി പറ, എന്തുകൊണ്ട്? അങ്ങനെ ഒരു പ്രതീക്ഷയെങ്കിലും നിനക്ക് വച്ചു പുലർത്തിക്കൂടെ? അഥവാ ഇനിയിപ്പോ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് നിനക്ക് സ്വസ്ഥമായൊരു കുടുംബജീവിതം വേണ്ടെന്നുണ്ടോ?
എല്ലാം അറിയുന്ന നീ ഇങ്ങനെ പറയരുത് പീറ്ററെ. അപ്പുവിനെ കൊണ്ട് മായ വിവാഹം കഴിപ്പിക്കാനുള്ള ധൃതി പിടിച്ചുള്ള ഈ തീരുമാനം അതെന്തോ എനിക്കങ്ങ് ദഹിക്കുന്നില്ല. ഞാനും മൃദുലയും തമ്മിലുള്ള ബന്ധത്തെ അങ്ങേയറ്റം എതിർത്തവരാ മൃദുലയുടെ അമ്മയും രാമകൃഷ്ണനും അപ്പുവൊക്കെ. എന്നിട്ടിപ്പോ മായയെ ആ വീട്ടിലെ മരുമകളാക്കാൻ തിടുക്കപ്പെടുകയെന്ന് വെച്ചാ അതിലെന്തോ ഒരു കല്ലുകടിയുണ്ട്. ഒരുപക്ഷെ ഇതൊരു ചതിയായി കൂടുന്നില്ല. എന്നോടുള്ള പക വീട്ടാൻ മായയെ കരുവാക്കുന്ന തന്ത്രം.
നീ ഒന്ന് നിർത്തിയേ വേണു. ഇങ്ങനെ എഴുതാപ്പുറം വായിച്ച് സ്വയം വിഡ്ഢിയാവണ്ട.
എടാ, നിന്നോട് വിരോധമുണ്ടെന്ന് വെച്ച് പക വീട്ടാനായിട്ടൊരു കല്യാണം നടത്തുക എന്നൊക്കെ വെച്ചാ ഇതെന്താ വെള്ളരിക്കപ്പെട്ടണോ? സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്ന വല്ല കാര്യവും പറ വേണു. ചിലപ്പോ ആ വീട്ടിലെ മറ്റുള്ളവരൊക്കെ ഇങ്ങനൊരു ഗെയിം കളിക്കാൻ തയ്യാറായേക്കാം. പക്ഷെ നിന്റെ അമ്മാവൻ, അദ്ദേഹം അതിന് സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? എടാ, നീ ഇങ്ങനെ ദോഷൈക ദൃക്കാവാതെ മായയ്ക്കൊരു ജീവിതം കിട്ടുന്നതിൽ സന്തോഷിക്കേ. തന്നെയുമല്ല, ഈ വിവാഹം നടന്നാൽ മൃദുലയ്ക്ക് മനംമാറ്റം ഉണ്ടായാലോ? ഉണ്ടാവും, ഉണ്ടാവുമെന്ന് തന്നെ എൻ്റെ വിശ്വാസം. മായയുടെ സാമീപ്യം കൊണ്ടെങ്കിലും മൃദുലയിൽ മാറ്റം ഉണ്ടാവും. അവളും മക്കളും നിന്റെ അടുത്തേക്ക് തിരിച്ചു വരികയും ചെയ്യും. അതിനുവേണ്ടി പ്രാർത്ഥിക്ക്. അതാ നീ ഇപ്പൊ ചെയ്യേണ്ടത്.
ഓം തസ്മൈ ഗുരുവേ നമഃ. ശുക്രൻ നേർക്കുനേർ, ശനി തെക്കുമാറി, ബുധൻ കുജൻ വ്യാഴം. നമ്പ്യാരെ, ഗ്രഹങ്ങളുടെ നിൽപ്പ് വെച്ച് നോക്കുമ്പോൾ ഈ നക്ഷത്രക്കാരനുമായുള്ള ബന്ധം ഉചിതം. നാൾക്ക് നാൾ അഭിവൃദ്ധിയും സന്തുഷ്ട കുടുംബജീവിതവും തെളിഞ്ഞു കാണുന്നു. നമ്പ്യാരെ, ഈ ബന്ധത്തിന് താല്പര്യമാണെങ്കിൽ ശുക്രന്റെ സ്ഥാനം മാറുന്നതിന് മുമ്പ് വിവാഹം നടത്തുന്നതാണ് ഉചിതം. എന്താ അഭിപ്രായം?
അടുത്ത ശുഭമുഹൂർത്തത്തിൽ തന്നെ വിവാഹം നടത്തണം. അതാ ഞങ്ങളുടെ ആഗ്രഹം.
അതിനെന്താ, അങ്ങനെ ആവാലോ. നോക്കട്ടെ, ഈ മാസം അവസാനം, അതായത് മീന ഇരുപത്തെട്ടിന് ഒരു ശുഭമുഹൂർത്തമുണ്ട്. പക്ഷേ അത് വേണ്ട. ഇരുപത്തെട്ടിന് ഇനി ഒരാഴ്ചയിലേ ബാക്കിയുള്ളൂ. പിന്നെ ഉള്ളത് മേടം പതിനെട്ട്. അന്നത്തെ ശുഭമുഹൂർത്തത്തിൽ വിവാഹം നടന്നാൽ ദീർഘദാമ്പത്യവും സന്താന സൗഭാഗ്യവും ഉറപ്പ്. എന്തു പറയുന്നു?
ഉം.
വൈകിക്കണ്ട ജോത്സ്യരെ, അന്ന് തന്നെ നടത്താം.
ആ, അതുചിതം.
സർ,
ആ മിസ്റ്റർ വേണു ഇരിക്കൂ.
എനിക്ക് അല്പം ധൃതിയുണ്ട്. മക്കളെ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് തന്നെ മടങ്ങണം.
അത് ഈ ക്ലാസ് ടൈമിൽ
സർ പ്ലീസ്, എനിക്കൊരു യാത്ര പോകേണ്ടതുണ്ട്, അതുകൊണ്ടാ. കാണാതെ പോയാൽ കുട്ടികൾക്കതൊരു വിഷമാവും. അവരെ ഒന്ന് വിളിപ്പിച്ചാൽ വലിയ ഉപകാരമായിരുന്നു.
വേണുവിന് കുട്ടികളെ കാണാൻ എന്താ അത്ര തിടുക്കം? കാലത്ത് വീട്ടിൽ നിന്നല്ലേ സ്കൂളിലേക്ക് വന്നത്?
ആ
നിങ്ങൾ ആകെ ഡിസ്റ്റർബ്ഡ് ആണല്ലോ, വല്ല പ്രോബ്ലവും?
യെസ് സർ, ചില ഫാമിലി പ്രോബ്ലംസ്. കുറച്ച് ദിവസമായിട്ട് കുട്ടികൾ മൃദുലയുടെ വീട്ടിലായിരുന്നു.
തുറന്നു പറയാലോ, കുട്ടികളെ വിളിക്കാനുള്ള തടസ്സവും അതാണ്. നിങ്ങൾ വന്നാൽ കുട്ടികളെ കാണാനോ കൂടെ വിടാനോ പാടില്ലെന്ന് മൃദുല നേരിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട്.
സർ, ഞാൻ പറയാതെ തന്നെ അറിയാലോ, അച്ഛനെന്ന നിലയിൽ കുട്ടികളുടെ മേൽ അവളെപ്പോലെ തന്നെ എനിക്കും അവകാശമുണ്ട്.
ഇത്തരം തർക്കങ്ങൾക്കൊന്നും ഇവിടെ ഒരു പ്രസക്തിയുമില്ല. അതിന് വേറെ സ്ഥലങ്ങളുണ്ട്. എനിക്കിപ്പോൾ ഒന്നേ പറയാനുള്ളൂ, കുട്ടികളുടെ പേരൻ്റ് എന്ന നിലയിൽ സ്കൂളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് മൃദുലയാ. പേരൻസ് മീറ്റിങ്ങിലും മറ്റുമൊക്കെ ആ കുട്ടിയല്ലാതെ നിങ്ങളെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അതുകൊണ്ട് തന്നെ മൃദുലയുടെ വാക്കുകൾ തള്ളിക്കളഞ്ഞ് കുട്ടികളെ വിളിച്ചു തരാൻ ബുദ്ധിമുട്ടുണ്ട്.
Sir please.
ആ, don't disturb me, എനിക്കിവിടെ ഒരുപാട് ജോലികളുണ്ട്.
Hi daddy.
മക്കളെ,
ഡാഡി.
ആ മോളെ, മോൾക്ക് സുഖാണോ മോനെ?
വാ.
നിക്കേ, ഡാഡി ഒരു കാര്യം പറയട്ടെ.
വേണ്ട, ഞങ്ങളോട് മിണ്ടണ്ട. ഡാഡി ഞങ്ങൾക്ക് കാണണ്ട.
വാ, വണ്ടി കയറി രണ്ടാളും കൂടി.
വേണ്ട, ഞങ്ങൾ വീട്ടിൽ പോവാ.
വണ്ടി കയറാൻ പറഞ്ഞില്ലേ?
വരുന്നില്ല, വരുന്നില്ല എന്നല്ലേ പറഞ്ഞത്.
വാ മോള് വാ, വണ്ടി കയറ് കയറ് കേറങ്ങോട്ട്.
മമ്മി വഴക്ക് പറയും. ഞങ്ങളെ ഇറക്കി വിട്. ഞങ്ങളെ എങ്ങോട്ടാ കൊണ്ടുപോകുന്നേ? ഇറക്കി വിടാൻ ഡാഡി, ഞങ്ങളെ ഇറക്കി വിടാൻ.
മിണ്ടായിരിക്കേ.
മക്കളിറങ്ങ്.
ഇല്ല, ഞങ്ങൾക്ക് മമ്മിയുടെ വീട്ടിലേക്ക് പോണം.
അച്ഛൻ്റെ പൊന്നുമക്കളല്ലേ, വെറുതെ വാശി പിടിക്കാതെ നല്ല കുട്ടികളായി ഇറങ്ങിക്കേ.
ഇല്ലെന്ന് പറഞ്ഞില്ലേ, ഞങ്ങൾ ഡാഡിയുടെ വീട്ടിലേക്ക് വരുന്നില്ല. ഞങ്ങൾക്ക് മമ്മിയുടെ വീട്ടിലേക്ക് പോണം.
ഇല്ലെങ്കിൽ മമ്മി വഴക്കു പറയും ഡാഡി.
ഇറങ്ങാനല്ലേ പറഞ്ഞത്? ഇറങ്ങിക്കേ, ഇങ്ങോട്ട് ഇറങ്ങ്. വാ, നടക്ക, നടക്കാം അങ്ങോട്ട്.
ഏതായി കുട്ടികള്? ചോദിച്ചത് കേട്ടില്ലേ? ഈ നാശങ്ങളെ എവിടുന്നാ കെട്ടിയെടുത്തോണ്ട് വന്നേന്ന്?
ഊർമിളെ, അകത്തേക്ക് പോ.
ഹരിയേട്ടാ, എന്നെ പറ്റിക്കാൻ നോക്കണ്ട. ആരായാലും ഈ മൂശേട്ടകളെ ഈ നിമിഷം ഇവിടുന്ന് ഇറക്കി വിടണം. ഇറക്കി വിട്ടേ പറ്റൂ. ഇറങ്ങിപ്പോ നാശങ്ങളെ,
ആ ഊർമിള പ്ലീസ്, ഉപദ്രവിക്കരുത്. എന്റെ ക്ഷമയെ പരീക്ഷിക്കാതെ അകത്തേക്ക് പോ.
ഇറങ്ങിപ്പോ പിള്ളേരെ.
മാറി അങ്ങോട്ട്. മര്യാദയുടെ ഭാഷ നിനക്ക് മനസ്സിലാവില്ലല്ലേ? സ്വന്തം ജീവിതം പോലും തകർത്തുകൊണ്ട് നിന്നെ പ്രൊട്ടക്ട് ചെയ്തതിനുള്ള ശിക്ഷയാണിത്. ഇതെനിക്ക് കിട്ടണം. വാടിവിടെ വരാൻ. നടക്ക്, നടക്കങ്ങോട്ട്, അങ്ങോട്ട് നടക്ക്, അവിടെ കിടക്ക്. വാ ഇവിടെ. ഇതാണ് നിങ്ങളുടെ വീട്. മര്യാദയ്ക്ക് പറയുന്ന അനുസരിച്ച് ഇവിടെ കഴിഞ്ഞോളണം, കേട്ടല്ലോ? നടക്ക്.
സാറൊന്ന് നിന്നേ. അറിയാഞ്ഞിട്ട് ചോദിക്കുക, ഈ വീട്ടിൽ എന്താ സാറേ നടക്കണേ? ഏതാ ഈ കുട്ടിയോള്?
ആ, എനിക്ക് വേണ്ടപ്പെട്ട കുട്ടികളാ. നടക്ക്.
ഷോ, നിങ്ങൾ ഇങ്ങനെ തെക്കോട്ടും വടക്കോട്ടും നടക്കാതെ ഈ കാര്യത്തിന് എന്തെങ്കിലും പോംവഴി ഉണ്ടാക്കുന്നുണ്ടോ മനുഷ്യനെ?
ഞാനായിട്ട് എന്ത് പോംവഴി ഉണ്ടാക്കാനാ?
ഓ, ഒന്നി നേരെ പോയി അവനെ കണ്ട് രണ്ട് പറ. കൂട്ടിന് വേണമെങ്കിൽ രാമകൃഷ്ണനെ കൂടെ വിളിച്ചോളൂ. അതും അല്ലെങ്കിൽ പോലീസിൽ കൊണ്ടുപോയി പരാതി കൊടുക്ക്.
രണ്ടും തൽക്കാലം നടക്കുന്ന കാര്യമല്ല.
ഈ പെണ്ണ് ഇവിടെ ഇങ്ങനെ നിന്ന് തീ തിന്നുന്ന കാണാനായിരിക്കും നിങ്ങൾക്കിഷ്ടം.
എൻ്റെ പത്മം, പോലീസിൽ പരാതിപ്പെട്ട അവർ ചോദിക്കും പിള്ളേരുടെ അച്ഛനൊന്ന് കാണാൻ കൊണ്ടുപോയിന്ന് വെച്ച് എന്താ ചെയ്തോന്ന്. നേരിട്ട് പോയൊരു കശപിശ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കേസൊന്നും അല്ലിത്. അവൻ ഇങ്ങോട്ട് വിളിച്ചു പറഞ്ഞതല്ലേ. ആ സ്ഥിതിക്ക് അത്രയ്ക്കൊന്നും ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. എത്രയൊക്കെ പറഞ്ഞാലും അവനൊരു അച്ഛനല്ലേ. മക്കളെ കാണണമെന്നും അവരെ കൊഞ്ചിക്കണമെന്നും ഒക്കെ ആഗ്രഹം ഉണ്ടാവാതിരിക്കുമോ?
ഓ പിന്നെ, മക്കളോട് സ്നേഹം തേൻ പോലെ ഒഴുകുന്നൊരച്ഛൻ. അതുകൊണ്ടാണല്ലോ കൺട്രോളുമാരെയൊക്കെ അവിടെ കയറ്റി താമസിപ്പിച്ചിരിക്കുന്നേ. ദേ, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണ്ട. അവൻ പിള്ളേരെ കൊണ്ടുപോയതേ സ്നേഹം കൂടിയതുകൊണ്ടൊന്നുമല്ല, പിള്ളേരെ ബ്രെയിൻ വാഷ് ചെയ്ത് മൃദുലയ്ക്കെതിരെ പടയണി ഉണ്ടാക്കാനാ.
മോളെ, നീ വിഷമിക്കണ്ട. ഇന്നൊരു ദിവസം കുട്ടികൾ അവൻ്റെ അടുത്ത് നിൽക്കട്ടെ. നാളെ രാവിലെ വേണു മക്കളെ ഇവിടെ കൊണ്ടുവന്നാക്കും. അതവൻ ചെയ്തില്ലെങ്കിൽ പിന്നെ എന്ത് വേണമെന്ന് നമുക്ക് ആലോചിക്കാം.